വാവനൂർ പൊയിലം ശിവക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ തുടക്കമായി. മാർച്ച് മൂന്ന് മുതൽ പതിമൂന്ന് വരെയാണ് കലശ കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നവീകരണ കലശ ചടങ്ങുകൾ നടക്കുന്നത്. ഒന്നാം ദിവസമായ തിങ്കളാഴ്ച രാവിലെ ആറു മണിക്ക് മഹാഗണപതി ഹോമം, ഏഴു മണിക്ക് പ്രത്യേക പത്മത്തിൽ ഗുരുവായൂരപ്പന് പൂജ, എട്ട് മണിക്ക് കലവറ നിറയ്ക്കൽ എന്നിവ നടന്നു. തുടർന്ന് ഒൻപത് മണിക്ക് തൃശൂർ നടുവിൽ മഠം സ്വാമിയാർ ഒറവങ്കര അച്യുത ഭാരതികൾക്ക് സ്വീകരണവും ഭിക്ഷയും വെച്ച് നമസ്കാരവും തുടർന്ന് അനുഗ്രഹ പ്രഭാഷണവും ഉണ്ടായി. ചടങ്ങുകളോടനുബന്ധിച്ച് കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനവും നടന്നു. വൈകുന്നേരം ആറ് മുപ്പതിന് പാലക്കോൾ പ്രവീൺ നമ്പൂതിരിയുടെ പ്രഭാഷണമുണ്ടായി. രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച വൈകുന്നേരം ആറരയ്ക്ക് ഡോക്ടർ എം ജയശ്രീ അശോകൻ നേതൃത്വം നൽകിയ പ്രഭാഷണം നടന്നു. തുടർന്ന് തിരുവാതിരക്കളി, പിന്നൽ തിരുവാതിര, കോൽക്കളി എന്നിവ അരങ്ങിലെത്തി. തുടർന്നുള്ള ദിവസങ്ങളിൽ നടരാജ മണ്ഡപത്തിൽ കൃഷ്ണനാട്ടം, സംഗീത സന്ധ്യ, മോഹിനിയാട്ടം, കൈകൊട്ടിക്കളി, സോപാന സംഗീതം, തായമ്പക, ഭരതനാട്യം, സെമി ക്ലാസിക്കൽ നൃത്തം തുടങ്ങിയ കലാപരിപാടികൾ നടക്കും. നവീകരണ കലശത്തോടനുബന്ധിച്ച് നിത്യേന മൂന്നു നേരവും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്കായി അന്നദാനമുണ്ടാകും. എല്ലാ ദിവസവും പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഏഴ് വരെ ഭഗവതി സേവ നടത്താൻ സൗകര്യമുണ്ടാകും. കൂടാതെ ലളിത സഹസ്രനാമം കൊണ്ടും വേദസൂക്തങ്ങൾ കൊണ്ടും അർച്ചന നടത്താനും സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.